വളരെ പ്രാധാന്യമർഹിക്കുന്ന വളരെ ചിന്തനീയമായ ഒരു അനുഗ്രഹിക്കപ്പെട്ട വചനമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് ഇന്ന് രാവിലെ കർത്താവ് എനിക്ക് തന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട വചനമാണ് ഇന്ന് രാവിലെ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം കർത്താവ് എനിക്ക് തന്ന എന്നെ കാണിച്ച എന്റെ കയ്യിൽ കർത്താവ് ഏൽപ്പിച്ച ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു അത് നിങ്ങൾക്ക് തരുവാൻ കർത്താവ് ഏൽപ്പിച്ച നുഗ്രഹിക്കപ്പെട്ട വചനമാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് സോ ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്യുക കാരണം നമ്മുടെ ചിന്തകളെയും നമ്മുടെ ധാരണകളെയും നമ്മുടെ തോന്നലുകളെയും ഒക്കെ ഒക്കെ ആകെ മൊത്തത്തിൽ ഷഫിൾ ചെയ്യുന്ന ഒരു വചനമാണ് ശരിക്കും പറഞ്ഞാൽ ഈക്കോസ് എഴുതിയ സുവിശേഷം അതിന്റെ ഒൻപതാമത്തെ അധ്യായം നാൽപ്പത്തി ഒൻപതാമത്തെ അനുഗ്രഹീതമായ തിരുവചനം അതിൽ യോഹന്നാൻ പറയുന്ന ഒരു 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 ഭാഗമാണ് കർത്താവ് തന്നത് യോഹന്നാൻ പറയുന്നു നഥ ഒരുത്തൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു ഞങ്ങളോടു കൂടെ നിന്നെ അനുഗമിക്കായിയാൽ അവനെ വിരോധിച്ചു എന്ന് യഹോ യോഹന്നാൻ പറഞ്ഞതിന് യേശു അവനോട് വിരോധിക്കരുത് നിങ്ങൾക്ക് പ്രതികൂലമല്ലാത്തവൻ നിങ്ങൾക്ക് അനുകൂലമല്ലോ എന്ന ദൈവമക്കളെ യോഹന്നാൻ പറഞ്ഞ വാക്ക് നിന്റെ നാമത്തിൽ ഒരുത്തൻ ഭൂതങ്ങളെ പുറത്താക്കും ആ മനുഷ്യന്റെ മിനിസ്ട്രി ആ വ്യക്തിയുടെ ശുശ്രൂഷ കണ്ട യോഹന്നാൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു അവൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത് സുവിശേഷങ്ങളിൽ യേശുക്രിസ്തു തന്നെ പറഞ്ഞിരിക്കുന്നു രാജാവിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ ദുരാത്മാവിനെ കൊണ്ട് ദുരാത്മാവിനെ പുറത്താക്കുന്നുവെങ്കിൽ സാത്താനെ കൊണ്ട് സാത്താനെ പുറത്താക്കുന്നുവെങ്കിൽ സാത്താൻ തന്നെ തന്റെ രാജ്യത്തിൽ ഛിദ്രിച്ചു പോയല്ലോ അപ്പോൾ യോഹൻ ഇവിടെ പറയുന്നു താൻ ഭൂതങ്ങളെ കൊണ്ടല്ല ബേൽസബൂലിനെ കൊണ്ടല്ല ദുർഭൂതങ്ങളെ കൊണ്ടല്ല സാത്താനെ കൊണ്ടല്ല യേശുവിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നു നോ ഡൗട്ട് എന്നാൽ അത് കണ്ട് ഞങ്ങൾ അവരെ ഇൻവൈറ്റ് ചെയ്തപ്പോൾ ഞങ്ങളോടുകൂടെ നിന്നെ അനുഗമിക്കായികയാൽ ഞങ്ങൾ അവനെ വിരോധിച്ചു ഇവിടെ കർത്താവിന്റെ ശിഷ്യന്മാരാണ് ദൈവവചനം കേൾക്കുന്നവരാണ് ശുശ്രൂഷകരാണ് പക്ഷേ ഞങ്ങളുടെ ടീമിൽ ചേരാത്തത് കൊണ്ട് യേശുവിന്റെ നാമത്തിൽടെ ഭൂതങ്ങൾ പുറത്തു പോകുന്ന ഒരു അധികാരം ഉള്ളവൻ ഞങ്ങളുടെ കൂടെ കൂടാത്തത് കൊണ്ട് ഞങ്ങളുടെ ടീമിൽ ചേരാത്തത് കൊണ്ട് ഞങ്ങൾ അവനെ വിരോധിച്ചു കർത്താവ് അവിടെ അവിടെ കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ ശ്രദ്ധിച്ചു കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും അവിടെ കൊടുക്കുന്നില്ല പക്ഷെ പറഞ്ഞു സി നിങ്ങൾ ഒരിക്കലും അവനെ വിരോധിക്കരുത് നിങ്ങൾക്ക് പ്രതികൂലമല്ലാത്തവൻ നിങ്ങൾക്ക് അനുകൂലമല്ലേ ഈ ഇത് ഇതൊരു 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 ഇത് ഭയങ്കരമാകുന്ന ഒരു ചിന്തയാണ് കാരണം ഞങ്ങളുടെ സംഘടനയിൽ ഇല്ലാത്തവൻ ഞങ്ങൾക്ക് പ്രതികൂലം ഞങ്ങളുടെ കാര്യങ്ങൾക്ക് കൂടെ നിൽക്കാത്തവൻ ഞങ്ങൾക്ക് പ്രതികൂലം ഞങ്ങളെ വിളിക്കാത്തവൻ ഞങ്ങൾക്ക് പ്രതികൂലം ഞങ്ങളുമായി ബന്ധം പുലർത്താത്തവൻ ഞങ്ങൾക്ക് വിരോധി എന്റെ കൂടെ ചർച്ചിൽ വരാത്തവൻ ഞങ്ങൾക്ക് വിരോധി ചർച്ചിൽ വന്ന് പ്രാർത്ഥിക്കാത്തവൻ ചർച്ചുമായി ബന്ധം പുലർത്താത്തവൻ ഞങ്ങൾക്ക് വിരോധി ഞങ്ങൾ പറയുന്നത് പോലെ ദൈവത്തെ വിളിക്കാത്തവൻ ഞങ്ങൾക്ക് വിരോധി ഞങ്ങൾ പറയുന്നത് പോലെ ഞങ്ങളോടുകൂടെ നി നിന്ന് ദൈവവിശ്വാസിയാണെന്ന് തെളിയിക്കാത്തവൻ ഞങ്ങൾക്ക് വിരോധി എന്നോടുകൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാത്തവൻ എനിക്ക് വിരോധി അല്ല ഞങ്ങളോടുകൂടെ ഒരു കൺവെൻഷന് വരാത്തവൻ അല്ലെങ്കിൽ വരാത്തവൾ ഞങ്ങൾക്ക് വിരോധി ദൈവമക്കളെ ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ അവരെ ദൈവം ഏത് അവനേത് രീതിയിൽ ദൈവത്തെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാതെ നമ്മൾ ഒരു വ്യക്തിയെ വിധിച്ചാൽ നമ്മൾ പാപി നമ്മൾ അവർക്ക് വിരോധി അവർ നമുക്ക് വിരോധി രണ്ടാമത്തെ കാര്യം നമ്മൾ പാപി ഈ ചില വ്യക്തികളുണ്ടല്ലോ ചില വ്യക്തികൾ നമ്മൾ ശുശ്രൂഷിക്കുന്ന സമയത്ത് അവർക്ക് യാതൊരു ചലനവും കാണത്തില്ല പക്ഷെ അവരുടെ ഹൃദയം ദൈവസന്നിധിയുമായി കണക്റ്റഡ് ആയിരിക്കും നമുക്ക് കാണുമ്പോൾ ദേശം വരും നമ്മൾ എഴുതി ഇവർ ഇന്ന് ഉറങ്ങാനാണോ വന്നത് ചിന്തിക്കും അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ച കാലം ഉണ്ടായിരുന്നു പക്ഷെ ആ ഒരു തലങ്ങളിൽ നിന്നല്ല ദൈവ തന്നെ തിരുത്തി കാരണം ഞാൻ ഒരു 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 എനിക്ക് ചില സ്ഥലങ്ങളിൽ ഞാനൊരു ശുശ്രൂഷകനായിരിക്കെ ഞാൻ എനിക്ക് ചില സ്ഥലങ്ങളിൽ ചെന്ന് ഞാൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് അവിടെ ഒരു ഒരു മറ്റു വ്യക്തികൾ എക്സ്പ്രസ് ചെയ്യുന്നത് പോലെ ഒരുപക്ഷെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല ബിക്കോസ് ഐ എം അപ്പോ എനിക്ക് ഞാൻ എപ്പോഴും ഒരു റിസർവഡ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കാറുണ്ട് ശ്രമിക്കാറുണ്ട് ഐ ഹോണസ്റ്റ്ലി ശ്രമിക്കാറുണ്ട് പക്ഷേ എന്ന് പറഞ്ഞ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലെന്നോ അവിടുത്തെ ദൈവദാസം പറയുന്ന ദൂത് ഞാൻ എടുക്കുന്നില്ലെന്നോ അല്ല ഞാൻ എന്റെ ഹൃദയവുമായി കണക്റ്റ് ആയിരിക്കുകയാണ് ദൈവമക്കളെ ആരെയും വിധിക്കരുത് ഒരൊറ്റ മനുഷ്യരെയും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് കാരണം ദൈവവുമായിട്ടുള്ള അവരുടെ ബന്ധം ദൈവവുമായിട്ടുള്ള അവരുടെ ബന്ധത്തെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് നമ്മൾ നമ്മൾ ഫോർകാസ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് നമ്മൾ കരുതരുത് നമ്മൾ പ്രീ ഡിറ്റർമിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് കരുതരുത് കാരണം യോഹനാൻ പറയുകയാണ് ഞങ്ങളോടുകൂടെ നിന്നെ അനുഗമിക്കുകയാണ് മീൻസ് ഞങ്ങളുടെ കൂടെ എന്ന് വെച്ചാൽ ഇവിടെ സീനിയർ പാസ്റ്റർ അല്ലെങ്കിൽ സീനിയോറിറ്റി യോഹനാനാണ് ഞങ്ങളോട് കൂടെ ഇപ്പൊ പുള്ളി വന്നാലും എന്തുവാ നമ്മുടെ ശിഷ്യനായിട്ട് നിൽക്കണമെന്നുള്ള രീതിയാണോ യോഹനാൻ ഉദ്ദേശിച്ച് എനിക്കറിയില്ല നോക്കിയാ ഒരു മനോഭാവം ഉണ്ടാകരുത് ദൈവമാക്കി വെച്ചിരിക്കുന്ന സ്ഥലത്ത് ആ യേശുവിന്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്യും ഞാനതാ മനസ്സിലാക്കുന്നത് ആ സ്ഥലത്തുനിന്ന് പറിച്ചെടുത്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ദൈവം പോലും ആഗ്രഹിക്കുന്ന യേശു പോലും ആഗ്രഹിക്കുന്നില്ല അത് യേശു പോലും ആഗ്രഹിക്കുന്നില്ല നിങ്ങളെ ദൈവം ആക്കി വെച്ചിരിക്കുന്നിടത്ത് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ ഏത് ഇടത്ത് ഏത് തരത്തിലുള്ള ശുശ്രൂഷ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നുവോ അതിൽ തുടരുക നിങ്ങൾക്കൊരു ചേഞ്ച് വരേണ്ട ടൈം ആവുമ്പോൾ കർത്താവ് നിങ്ങളോട് ഇടപെടുക അല്ലെങ്കിൽ ദൈവം അതിനുള്ള സാഹചര്യങ്ങൾ ഒരു നിൽക്കുന്ന ഇടത്തുനിന്ന് പറിച്ചെടുത്തോണ്ട് വരെ യോഹനാൻ ശ്രമിച്ചതാ പക്ഷേ അതിന് ദൈവം അനുവദിച്ചില്ല കർത്താവ് യേശു പറഞ്ഞു വരെ വിരോധിക്കരുത് വിരോധിക്കും നിങ്ങൾക്ക് അങ്ങനെ ആരുടെങ്കിലും ഉണ്ടോ അയാള് ഞങ്ങളുടെ കൂടെ വരുന്നില്ല പ്രാർത്ഥിക്കാൻ അയാൾ ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നില്ല പ്രാർത്ഥിക്കാൻ അയാൾ ഞങ്ങളുടെ കൂടെ ചർച്ചിൽ വരുന്നില്ല അയാൾ ഞങ്ങളുടെ കൂടെ കൺവെൻഷൻ വരുന്നില്ല അയാൾ വൈകുന്നേരം ഞങ്ങളോടൊ മീറ്റിംഗ് കേൾക്കാൻ വരുന്നില്ല വിട്ടുകളിൽ ആ വ്യക്തി ദൈവവുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ ആ വ്യക്തി ദൈവവുമായിട്ടൊരു റിലേഷൻ ഉണ്ടെങ്കിൽ ആ വ്യക്തി ദൈവവുമായിട്ടൊരു ധാരണ ഉണ്ടെങ്കിൽ നമ്മൾ വിധിക്കുന്നത് കൊണ്ട് നമ്മൾ വിധിക്കപ്പെടും ഓ താങ്ക് യു ജെയ്സസ് ഇത് ഭയങ്കര വലിയൊരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദൈവമക്കളെ ഇന്ന് രാവിലെ ഈ വചന എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ആകെ എന്താ പറയുന്ന ഞാൻ മൊത്തത്തിൽ ഒരുപാട് കാര്യങ്ങൾ കർത്താമിനോട് സംസാരിക്കും ഒരുപാട് കാര്യങ്ങൾ ദൈവാത്മാവിനോട് സംസാരിക്കും വിധിക്കരുത് നമ്മളെ പോലെ നമ്മളെ പോലെ ഒച്ചത്തിൽ പ്രാർത്ഥിക്കാത്ത വ്യക്തി അവൻ അവൻ ദൈവവിശ്വാസിക അല്ലാത്ത പറയരുത് നമ്മളെ നമ്മളെപ്പോലെ അന്യഭാഷയിൽ പ്രാർത്ഥിക്കാത്ത വ്യക്തി ഓ അവൻ ആത്മാവില്ലാത്തവൻ പറയരുത് അവന്റെ മലയാള ഭാഷയ്ക്കകത്ത് ദൈവം ആത്മാവിനെ പകർത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക അവന്റെ സ്പിരിറ്റിൽ ദൈവാത്മാവിനെ പകർത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക അന്യഭാഷയിൽ പ്രാർത്ഥിക്കാത്ത വ്യക്തി ഓ അവൻ ദൈവവുമായിട്ട് ബന്ധമില്ലാത്തവൻ നോ അങ്ങനെയൊന്നും അല്ല സൈലന്റ് ആയിട്ടിരുന്ന ദൈവസ്ഥരത്തിൽ ഹൃദയം പകരുന്ന വ്യക്തികളുണ്ട് കണ്ണുനീരിലൂടെ ദൈവസ്ഥരത്തിൽ ഹൃദയം പകരാൻ കൃപയുള്ള വ്യക്തികളുണ്ട് അമേൻ ചുണ്ടുപോലും അനക്കാതെ ഹൃദയത്തിന്റെ ഭാഷയിൽ ദൈവസന പ്രാർത്ഥനാ വിഷയങ്ങൾ നോ നിങ്ങൾക്ക് വിരോധി അല്ലാത്തവൻ നിങ്ങൾക്ക് അനുകൂലമല്ലോ മീൻസ് എന്ന ദൈവത്തിന് ആ വ്യക്തി ഒരു വിരോധിയല്ല ദൈവത്തിന് ആ വ്യക്തി ഒരു പ്രശ്നക്കാരനല്ല നിന്റെ നാമത്തിൽ യേശുവിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്ന ഒരു വ്യക്തി യേശു കണ്ട വ്യക്തി യേശു പറഞ്ഞ വ്യക്തി ഹലു അതുകൊണ്ട് ദൈവമക്കളെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു വ്യക്തി ആയി വന്നില്ല നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു വ്യക്തി പ്രാർത്ഥിച്ചില്ല നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു വ്യക്തി ജീവിക്കുന്നില്ല ഞങ്ങൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു വ്യക്തി ആയി തീരുന്നില്ല എന്ന് പറഞ്ഞ് ആ വ്യക്തിയെ വിരോധിക്കുന്ന ആരെങ്കിലും ഇന്ന് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവമക്കളെ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ പ്രാർത്ഥിക്കാൻ ദൈവം കൃപ കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ദൈവസന്നിധിയിൽ ഒരു സ്റ്റാൻഡ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക ഓരോരുത്തർ ഓരോ രീതിയിലാണ് ദൈവത്തിൽ ഏകസത്യ ദൈവമായ കർത്താവിനെ അവർ വിശ്വസിക്കുന്നത് മീൻസ് രക്ഷിക്കപ്പെട്ട സ്നാനമേറ്റ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഒരു രീതി അവരുടെ സാഹചര്യങ്ങൾ അനുസരിച്ച് അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ അവർ ദൈവത്തിൽ ദൈവത്തോട് വിശ്വസിക്കുന്നു എങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരെങ്കിൽ നിങ്ങൾ അവരെ വിധിക്കരുത് അല്ലല്ലോ ദൈവമില്ല എന്ന് പറയുന്നവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത് അവിശ്വാസികളായി നടക്കുന്നവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത് വചനപ്രകാരം ദൈവത്തെ വിശ്വസിക്കാത്തവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത് എന്നാൽ ഇവിടെ യോഹന്നാൻ തന്നെ പറയുന്നു അവൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നു അപ്പോൾ അവൻ ദൈവത്തെ അറിയുന്നവൻ യേശുവിനെ അറിയുന്നവൻ കർത്താവിനെ സ്വീകരിച്ചവൻ കർത്താവിനെ കേട്ടവൻ കർത്താവിനെ കർത്താവിന് വേണ്ടി ഇറങ്ങിയവൻ പക്ഷേ ഞങ്ങളോട് കൂടെ വരാത്തത് കൊണ്ട് ഏ നമ്മുടെ കൂടെ ഒരു വ്യക്തി വന്നില്ല എന്ന് പറഞ്ഞ വിശ്വാസിയല്ലാതിരിക്കോ നമ്മുടെ കൂടെ ഒരു വ്യക്തി വന്നില്ല എന്ന് പറഞ്ഞ അവൻറെ ദൈവം അറിയുന്നില്ല എന്ന് പറയാൻ പറ്റും ആ സോ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു വിരോധിക്കരുത് നിങ്ങളെ വിരോധിക്കരുത് നിങ്ങൾക്ക് പ്രതികൂലമല്ലാത്തവൻ നിങ്ങൾക്ക് അനുകൂലമല്ല നിങ്ങൾക്ക് പ്രതികൂലമല്ലാത്ത ആരെയും നിങ്ങൾ വിധിക്കാൻ പോകരുത് നിങ്ങൾക്ക് പ്രതികൂലമല്ലാത്ത ആരെയും നിങ്ങൾ ഉപദ്രവിക്കാൻ പോകണ്ട നിങ്ങൾക്ക് പ്രതികൂലമല്ലാത്ത ഒരു വ്യക്തി നിങ്ങൾക്ക് അനുകൂലമാണെന്ന് അറിയുക നിങ്ങളോടൊരു വ്യക്തി മിണ്ടുന്നില്ലയോ നിങ്ങളോട് പിഴക്കോളോണ്ടല്ലോ നിങ്ങളോട് അനുകൂലമാണല്ലോ യേശു അല്ലേ പറയുന്നത് നിങ്ങളോട് അനുകൂലമാണല്ലോ നിങ്ങളെ ഒരു വ്യക്തി നോക്കി ചിരിച്ചില്ലയോ നിങ്ങളോട് പ്രതികൂലമല്ലല്ലോ നിങ്ങൾക്ക് അനുകൂലമല്ലോ ആ വ്യക്തി നിങ്ങൾക്ക് വിരോധി വിരോധിയല്ലല്ലോ നിങ്ങളതോട് വിരോധിക്കാൻ പോകണ്ട കൃതാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ദൈവം നിങ്ങളെ മാനിക്കട്ടെ നോക്കിയേ വചന വ്യക്തമായിട്ട് പറയുക എന്നാത് ഓരുത്തൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു ഞങ്ങളോടുകൂടെ നിന്നെ അനുഗമിക്കിയാൽ അവനെ വിരോധിച്ചു എന്ന് യോഹന്നാൻ ഞാൻ പറഞ്ഞതിന് യേശു അവനോട് വിരോധിക്കരുത് നിങ്ങൾക്ക് പ്രതികൂലമല്ലാത്തവൻ നിങ്ങൾക്ക് അനുകൂലമല്ലോ എന്ന് പറഞ്ഞു ഈ വചനം നിങ്ങൾ മുറുകെ പിടിക്കുക ദൈവം നിങ്ങളെ സകലത്തുരുവാൻ അനുഗ്രഹിക്കട്ടെ